നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസിൽ പരാതി വ്യാജമെന്ന് അറിയിച്ചുകൊണ്ട് നിവിന്റെ സുഹൃത്തുക്കളാണ് രംഗത്ത് വരുന്നത്. ഇപ്പോൾ നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ അടക്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു വിനീത് ശ്രീനിവാസൻ കൂടി രംഗത്ത് വന്നതോടെ വലിയ രീതിയിലാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു നടിക്കെതിരെ ആളുകൾ വിമർശന കമന്റുമായി രംഗത്ത് വരുന്നത്. പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പം ഷൂട്ടിങ്ങിലായിരുന്നുവെന്നും ദുബായിലല്ലായിരുന്നുവെന്നാണ് വിനീത് ശ്രീനിവാസന്റെ വാക്കുകൾ. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിലായിരുന്നു താരമെന്നാണ് സംവിധായകന്റെ വിശദീകരണം. ഇതിന് ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കാൻ കഴിയുമെന്നും വിനീത് പറഞ്ഞിട്ടുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളായി തന്നെ ദുബായിൽ വെച്ച് നിവിൻ പോളി അടക്കം ഒരു സംഘം ആളുകൾ പീഡിപ്പിച്ചെന്നാണ് ഈ ഒരു പരാതിക്കാരിയുടെ മൊഴി. വിനീത് മാത്രമല്ല വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ നിർമ്മാതാവും മേരിലാൻഡ് സിനിമാസിന്റെ ഉടമയുമായ വിശാഖ് സുബ്രഹ്മണ്യവും ഡിസംബർ പതിനാലിലെ വിശാഖ് നിർമ്മിച്ച വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിവിൻ ഉണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ് വിനീത് ശ്രീനിവാസന് പിന്നാലെ നടത്തിയിരിക്കുന്നത്. സിനിമയിൽ നിവിൻ പറഞ്ഞിരിക്കുന്ന ഹിറ്റ് ഡയലോഗായ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാനെന്ന ഈ ഒരു ഡയലോഗ് ഈ ദിവസമാണ് ചിത്രീകരിച്ചതെന്നും വിശാഖ് ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് എന്നീ നാല് ദിവസങ്ങളാണ് നിവിൻ എനിക്ക് ഡേറ്റ് നൽകിയത്. നിവിൻ ഒപ്പിട്ട കരാർ കയ്യിലുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ മൂന്നാറിലായിരുന്നു നിവിൻ അഭിനയിച്ച രംഗങ്ങളുടെ ഷൂട്ടിംഗ്. ഡിസംബർ പതിനാലിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ പിറ്റേ ദിവസം ഡിസംബർ പതിനഞ്ച് പുലർച്ചെ രണ്ട് മുപ്പത് വരെ നിവിൻ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. രാവിലെ എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ചിത്രീകരണം. നൂറ്റി അൻപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനെ കണ്ടിട്ടുണ്ടെന്ന് വിശാഖ് സുബ്രഹ്മണ്യം പറഞ്ഞു. നിവിന് വേണ്ടി പതിനാലിലെ ക്രൗൺ പ്ലാസയിൽ റൂം എടുത്തിട്ടുണ്ട്. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചാൽ ആ തെളിവുകൾ കിട്ടും. എന്റെ പക്കലും അതിന്റെ രേഖകളുണ്ട്. സിനിമയിൽ നിങ്ങൾ കാണുന്ന ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണ് ഞാനെന്ന നിവിന്റെ ഡയലോഗും ക്രൗൺ പ്ലാസയിലെ റൂമിൽ അർദ്ധരാത്രിയാണ് ചിത്രീകരിച്ചത്. പന്ത്രണ്ട് മുപ്പതിനാണ് അത് ചിത്രീകരിച്ചതെന്നും നല്ല ഓർമ്മയുണ്ട്. നിവിൻ ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് അന്നേ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാലും അന്വേഷണ സംഘത്തിന് കണ്ടുപിടിക്കാനാകുന്നതേയുള്ളൂ. നിവിനെ പ്രൊഡക്ഷൻ കമ്പനിയായ മേരിലാൻഡിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രതിഫലം നൽകിയിരുന്നു. നിവിന്റെ അസിസ്റ്റന്റിന് തൊട്ടടുത്ത ദിവസം തന്നെ ബാറ്റ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇതെല്ലാം ഡിസംബർ പതിനാല് എന്ന തീയതിയിലാണ് നടന്നിരിക്കുന്നത്. ക്രൗൺ പ്ലാസയിൽ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ ഒരു നിമിഷം പോലും നിവിൻ മാറി നിന്നിട്ടില്ല. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ നിവിനൊപ്പം മുഴുവൻ സമയമുണ്ടായിരുന്നു. പതിനഞ്ചിന് പുലർച്ചെ രണ്ട് മുപ്പതിന് ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം എല്ലാവരും ഫോട്ടോ എടുത്താണ് പിരിഞ്ഞത്. സിനിമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ലൊക്കേഷൻ ചിത്രങ്ങളും എടുത്തിട്ടുണ്ടെന്നും വിശാഖ് വ്യക്തമാക്കി. ഏതായാലും കോതമംഗലം മൂന്നുങ്കൽ പോലീസാണ് ഈ ഒരു നിവിനെതിരെയുള്ള ആരോപണത്തിന്റെ കേസിൽ അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്, അല്ലെ അന്വേഷണം തുടങ്ങാനിരിക്കുകയാണ്. അതിനിടയിലാണ് വിനീതിന് സപ്പോർട്ടുമായി വിനീതിന്റെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെ രംഗത്ത് വരുന്നത്. പീഡനം നടന്ന ദിവസങ്ങൾ തനിക്ക് കൃത്യമായി ഓർമ്മയില്ലെന്നാണ് പിന്നീട് പരാതിക്കാരിയുടെ മൊഴി. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് വിശദമായ മൊഴി നൽകുമെന്നും അവർ പറഞ്ഞു. ബലാത്സംഗം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഊന്നുങ്കൽ പോലീസ് നിവിൻ പോളിക്കും മറ്റ് അഞ്ചു പേർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിന്റെ രേഖകളും വിശദാംശങ്ങളും ലഭിക്കാനായി കാത്തിരിക്കുകയാണ് താരം. ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പറയുന്ന നിവിൻ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. കൊച്ചിയിലെ മുതിർന്ന അഭിഭാഷകനുമായി നിവിൻ ചർച്ച നടത്തി. പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കേസിലെ രണ്ടാം പ്രതിയായ എ കെ സുനിലും വ്യക്തമാക്കിയിട്ടുണ്ട്.